ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാനൊരു അഞ്ചേകാൽ അഞ്ചരയൊക്കെ ആകുമ്പോൾ രാവിലെ എഴുന്നേക്കും. ആദ്യം ചെയ്യാന്നുള്ളത് ചെടികൾക്ക് നനയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഡിസംബർ ആയതുകൊണ്ട് തന്നെ ഒരു എട്ട് ഡിഗ്രിയാണ് ഇന്നത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. നല്ല തണുപ്പുണ്ട്. പക്ഷേ എന്തോ എനിക്ക് ഗാർഡനിങ്ങിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ എന്നറിയില്ല, ഞാൻ ചെടികൾക്ക് എത്ര തണുപ്പാണെങ്കിലും ഒന്ന് ദിവസം അല്ലെ രണ്ട് ദിവസം കൂടുമ്പോൾ നനയ്ക്കാറുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും പ്രോപ്പറായിട്ട് ഇങ്ങനെയാണോ കാര്യങ്ങൾ നടക്കുകയെന്ന് ചോദിച്ചാൽ ഏകദേശം വർക്കിംഗ് ഡേയ്സിലൊക്കെ എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ തന്നെയാണ് ദിവസങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ചെടികളുടെ നനയെല്ലാം കഴിഞ്ഞിട്ട് നേരെ വരുന്നത് ആ കിച്ചണിലോട്ടാണ്. അവിടെ വന്നിട്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ചപ്പാത്തിയും കടലക്കറിയുമാണ്. അപ്പോൾ തലേദിവസം തന്നെ ഞാൻ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള കാര്യങ്ങളെല്ലാം അടുപ്പിച്ചിട്ട് ചപ്പാത്തിക്കുള്ള മാവെല്ലാം കുഴച്ച് വെച്ചു. ഈ സമയം തന്നെ സെയിം ടൈമിൽ നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണിയിട്ടിട്ടുണ്ട്. അങ്ങനെ പല പല ജോലികൾ ആ ഒരു സമയത്ത് നടക്കും. സത്യം പറഞ്ഞാൽ അമ്മമാരൊക്കെ എത്ര സ്പീഡിലായിരുന്നു പണ്ട് ജോലികൾ ചെയ്തിരുന്നതെന്ന് ഇപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ നേരെ ചപ്പാത്തി ഉണ്ടാക്കി. ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ചെയ്യില്ല എന്ന് വിചാരിച്ചൊരു കാര്യമാണ് ചപ്പാത്തി ഉണ്ടാക്കൽ. എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ ഇഷ്ടമേ അല്ല, അതെനിക്കൊരു ഭയങ്കര ടാസ്ക്കായിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ പഠിച്ചു. മോന് ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അതെല്ലാം പഠിച്ചു. പിന്നെ മോനെ പോയി വിളിച്ചെഴുന്നേൽപ്പിച്ചു. ഇനി അച്ഛനും മോനും അവിടെ റെഡി ആയിക്കോളും. എല്ലാ ദിവസവും അങ്ങനെയല്ല, ചില ദിവസം ഞാൻ റെഡിയാക്കാറുണ്ട് സമയം കിട്ടുന്നത് പോലെ. അപ്പോൾ എണ്ണയെല്ലാം കട്ട പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ഉരുക്കി ഒരു പാത്രത്തിൽ ഒഴിച്ചു വെച്ചു. പിന്നെ അവനുള്ള ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം പാക്ക് ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റ് കൂടാതെ ഒരു ഫ്രൂട്ട് ബോക്സും കൂടെ അവർക്ക് വേണം. അപ്പോൾ പിന്നെ ഏട്ടനുള്ള ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം പാക്ക് ചെയ്തു. അതിനിടയ്ക്ക് കോഫിയും പാലും ഒക്കെ ഒരേ സമയം തന്നെ റെഡിയാക്കി. അപ്പോൾ എല്ലാ ദിവസവും ഒന്നും അവൻ്റെ മൂഡനുസരിച്ചിട്ട് മാത്രമേ അവൻ പാൽ കുടിക്കുകയുള്ളൂ കേട്ടോ. എൻ്റെ ഫ്രണ്ട് ലീവ് പോയിരിക്കുന്നതുകൊണ്ട് തന്നെ അവന് ബസ്സിന് പോകാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഏട്ടൻ്റെ കൂടെയാണ് ഇന്ന് പോയത്. ഇപ്പോൾ സമയം ഏഴര ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവർ പോയി. അതിനുശേഷം ഞാൻ ഗാർഡനിൽ വന്നു കുറച്ച് നേരം പൂക്കളൊക്കെ ഇങ്ങനെ നോക്കി. കാരണം ശരിക്കും ഞാൻ ബൊക്കയിൽ മാത്രമേ ഈ പിങ്ക് പൂക്കൾ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ഇപ്പോൾ സമ്മർ ടൈ സോറി വിൻ്റർ ടൈമിൽ ഒത്തിരി വെറൈറ്റി പൂക്കൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൽ ഈ ഒരു സമയത്ത് മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ ശരിക്കും ആസ്വദിക്കേണ്ട ഒരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് പിന്നെ ക്ലീനിങ് ഒരു ടൈമാണ്. ബെഡെല്ലാം വൃത്തിയാക്കലും അടിച്ചു വാരലും അങ്ങനത്തെ കുറേ ജോലികളുണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ കുറച്ച് സമയം എന്താണേലും നമ്മൾ കണ്ടെത്തണം. ശരിക്കും ഇല്ലെങ്കിൽ നമ്മളൊരു ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരാളായിട്ട് മാറും. അങ്ങനെയല്ല, നമ്മുടെ ജോലികൾ ഒതുക്കിയിട്ട് നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം എപ്പോഴും സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഭയങ്കര ബോറായി പോവും. പിന്നെ നമ്മുടെ വീടിൻ്റെ പുറകുവശത്ത് നമ്മൾ കുറച്ച് വെളുത്തുള്ളി നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ജോലികൾ സമയം കിട്ടുന്നത് പോലെയൊക്കെ പോയി ചെയ്യാറുണ്ട്. ഈ സെയിം ചെടികൾക്ക് നനയ്ക്കുന്ന സമയത്ത് തന്നെ ഞാൻ അവിടെയും വെള്ളം ഒഴിക്കാറുണ്ട്. എല്ലാ ദിവസവും ഇല്ല, കുറച്ച് ദിവസം ഇടവിട്ട് മാത്രം. പിന്നെ പോയിട്ടൊരു ചൂട് കോഫി ഇട്ട്, ഞാനിപ്പോൾ മധുരമില്ലാത്ത കോഫിയാണ് കേട്ടോ കുടിക്കുന്നത്. അതിപ്പോൾ ഒരു ശീലമാക്കി ഞാൻ മാറ്റി. പഞ്ചസാര കുറച്ചു, ഷുഗറൊന്നുമില്ല എങ്കിലും ഒരു വെറൈറ്റി വേണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഒരു ആലോചനയാണ് ഉച്ചയ്ക്ക് എന്താ ഉണ്ടാക്കുക, വൈകുന്നേരം എന്താ ഉണ്ടാക്കുക, പിന്നെ ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, അങ്ങനെയൊക്കെ ഇങ്ങനെ ആലോചിച്ച് കുറേ നേരം ഇങ്ങനെ ഇരിക്കും. എല്ലാവരും ഇങ്ങനെ ഇരിക്കാറുണ്ടോ വീട്ടമ്മമാർ? എനിക്കറിയില്ല. പക്ഷെ ശരിക്കും അങ്ങനെ ഇരിക്കുമ്പോഴല്ലേ നമ്മൾ പല പല കാര്യങ്ങൾ ആലോചിക്കുന്നതും പഴയതും പുതിയതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ ആലോചിച്ചിരിക്കാറുണ്ട്. ഞാനിരിക്കാറുണ്ട് കേട്ടോ, നിങ്ങളിരിക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ മോൻ്റെ ഫോട്ടോസ് കണ്ടു. ശരിക്കും ആറ് വർഷം എത്ര പെട്ടെന്നാണ് പോകുന്നത്. ഇപ്പോൾ പോയൊരു സ്കൂളിലേക്ക് പോയ ആളാണോ ഈ ഇരിക്കുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചു. പിന്നെ ഇപ്പം അവനങ്ങനെ ഒരു ശീലമുണ്ട്, പടങ്ങൾ ചെറിയ ചെറിയ പടങ്ങളൊക്കെ വരച്ചിട്ട് ഒട്ടിച്ച് വെക്കുന്നത് നല്ല ശീലമാണത്. അപ്പം നമ്മൾ ഈ സമയം ഇങ്ങനെ വെറുതെ കളയുമ്പോൾ ഇങ്ങനെ ആലോചിക്കും, ആറ് വർഷം എന്ന് പറയുമ്പോൾ എത്ര പെട്ടെന്നാണ് നമുക്കിഷ്ടമുള്ള കാര്യങ്ങളും ഇഷ്ടമുള്ള എന്താ അതിനൊക്കെ അതൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ സമയം കണ്ടെത്താതെ നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ സമയം കളയുമ്പോൾ പിന്നെ ഈ സമയമൊന്നും നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ എല്ലാ ദിവസവും ഞാനും ആലോചിക്കാറുണ്ട്. പക്ഷേ എല്ലാവരെയും പോലെ തന്നെ ഈ കാര്യം നാളെ ചെയ്യാം, ഇത് മറ്റന്നാൾ ചെയ്യാമെന്ന് പറഞ്ഞ് ഞാനും മാറ്റി വയ്ക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം നടക്കാമെന്ന് വിചാരിച്ച് പുറത്തോട്ടിറങ്ങി. എല്ലാ ദിവസവും നടക്കാറില്ല, എന്നാലും സമയം കിട്ടും പോലെ നടക്കാൻ പോകാറുണ്ട്. ഇപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ വെയിൽ വന്നു, പക്ഷേ ഈ പറയും പോലെ ചൂടൊന്നുമില്ല, അത്യാവശ്യം നല്ല തണുപ്പ് തന്നെയുണ്ട്. അങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ സീസണും കൂടെ ആണല്ലോ, അപ്പോൾ ഇഷ്ടംപോലെ കിനു ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ പണ്ടത്തെ സ്വഭാവമൊക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങി. നമ്മൾ എത്ര വലുതായാലും നമ്മുടെ ആ ചെറുതിലത്തെ സ്വഭാവമൊക്കെ പുറത്തേക്ക് വരുന്നത് പറഞ്ഞ പോലെ ഒരു തോട്ടിയൊക്കെ എടുത്ത് അത് കുറച്ച് തല്ലിപ്പറിച്ചു. നല്ല പുളിയുണ്ടായിരുന്നു, അത് മധുരമാവുന്ന സമയം ആവുന്നേ ഉള്ളൂ. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷം ബാക്കി ക്ലീനിങ്ങും പരിപാടികളൊക്കെ നടക്കുന്നു. ഇപ്പം എല്ലാ ദിവസവും നമുക്ക് വീട് തുടയ്ക്കാൻ പറ്റില്ല, കാരണം തണുപ്പായതുകൊണ്ട് തന്നെ ഒന്നും കൂടെ തണുപ്പ് വീട്ടിൽ കൂടും. പിന്നെ നമ്മുടെ തറ ഉണങ്ങാനൊരു പാടുണ്ട്. അതുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ മോപ്പ് വെക്കാറില്ല, രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമേ ഉള്ളൂ മോപ്പ് വെക്കൽ. അപ്പോൾ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഫ്രഷായി നേരെ പോയി പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി. ഞാൻ ഞാൻ ചൂടോടെ തന്നെ ഉണ്ടാക്കി ഒരു ചപ്പാത്തിയൊക്കെ കഴിച്ചു. അതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞു. അതിനിടയ്ക്ക് ഒരുപാട് ജോലികളുണ്ടായിരുന്നു, അതെല്ലാം തീർത്തിട്ട് കുളിച്ച് വിളക്കൊക്കെ വെച്ചു. അതിന് വേണ്ടി ഞാൻ എപ്പോഴും കുറച്ച് സമയം കണ്ടെത്താറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു പന്ത്രണ്ടര ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കും മോനെ വിളിക്കാനായിട്ട് റെഡിയായി ഇറങ്ങി. ഞാനിപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു എന്താ പറയുക, ഈ വെയിൽ കൊള്ളുമ്പോൾ ഒരു സുഖമുണ്ട് കേട്ടോ. അങ്ങനെ നടന്ന് അപ്പം ഞാൻ നേരത്തെ മോനെ വിളിക്കുന്ന വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ കാണാത്തവർ പോയിട്ട് കാണണേ. അപ്പോൾ ഞാൻ നേരെ അവനെ വിളിച്ചിട്ടുണ്ട്. ഇനി അവൻ്റെ ഒരു ടൈമാണ്, അവനെ ഫ്രഷ് ആക്കുക, അവന് ഫുഡ് കൊടുക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ. അങ്ങനെ ഞാനും ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് സമയം റെസ്റ്റ് എടുക്കും, അവൻ കുറച്ച് സമയം ഉറങ്ങും. പിന്നെ സമയം ഒരു അഞ്ച് മണി ആകാറായപ്പോഴത്തേക്കും അവന് ഉള്ള പാലൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ ഡാൻസ് ക്ലാസ്സിന് പോവും. എല്ലാ ദിവസവും ഡാൻസ് ക്ലാസ് ഇല്ല, ഒന്നരാടം ഒന്നരാടം ദിവസം മാത്രം ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ വരുമ്പോഴത്തേക്ക് നല്ലപോലെ ഇരുട്ടും, നേരത്തെ സന്ധ്യ ആവാറുണ്ട് ഈ ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് മോൻ അവിടെ എത്തി. അപ്പോൾ അവനൊരു കേക്കൊക്കെ വാങ്ങിച്ചു ഒഴിച്ച് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ കാണാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye, see you.